ിപ്പടി കൊച്ചി ആലുവ മണപ്പുറത്ത് വാവുബലി തർപ്പണം നടത്തി ഭക്തർക്കായി പ്രത്യേക ഒരുക്കങ്ങൾ ആലുവ ശിവരാത്രി മണപ്പുറത്ത് കർക്കിടക വാവു ബലി നടത്തി മഹാദേവ ക്ഷേത്രത്തിൽ പുലർച്ചെ നാലിന് പിതൃകർമ്മങ്ങൾ ആരംഭിച്ചു മേൽശാന്തി മുല്ലപ്പള്ളി ശങ്കരൻ നമ്പൂതിരി കാർമ്മികത്വവും വഹിച്ചു പുഴയോരത്തെ ബലിത്തറകളിൽ പുരോഹിതന്മാരുടെ നേതൃത്വത്തിൽ രണ്ടേ മുപ്പതിന് തന്നെ തർപ്പണം തുടങ്ങി മണപ്പുറത്ത് ദേവസ്വം ബോർഡ് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരുന്നു പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നതും തുടർച്ചയായ മഴയും ചെളിയും അല്പം ബുദ്ധിമുട്ടുയർത്തിയിട്ടുണ്ട് ണപ്പുറത്തെ വെള്ളം കയറിയാൽ തർപ്പണത്തിനും ബദൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുമെന്ന് അധികൃതർ പറഞ്ഞിരുന്നു അറുപത്തി ഒന്ന് ലേലം ചെയ്തിരുന്നു ബലിയിടാനെത്തുന്ന രണ്ടായിരത്തിഅണ്ണൂറ് പേർക്ക് ദേവസ്വം ബോർഡ് പ്രഭാത ഭക്ഷണവും നൽകി കെ എസ് ആർ ടി സി സ്പെഷ്യൽ സർവീസ് നടത്തുന്നുണ്ട് കൊച്ചി മെട്രോയും കൂടുതൽ ട്രെയിനുകളും ഓടിക്കുന്നു ആലുവ നഗരത്തിൽ ഒറ്റവരെ ഗതാഗത നിയന്ത്രണവും ഉണ്ടാകും ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച അദ്വൈതാശ്രമത്തിൽ പുലർച്ചെ നാലിനെ ബലിതർപ്പണം തുടങ്ങി ആശ്രമം സെക്രട്ടറി സ്വാമി ധർമ്മ ചൈതന്യം മേൽശാന്തി പി കെ ജയൻ എന്നിവർ കാർമ്മികത്വം വഹിച്ചു പെരുമ്പാവൂർ ചേലമറ്റം ശ്രീകൃഷ്ണൻ ക്ഷേത്രത്തിൽ ബലിതർപ്പണം പുലർച്ചെ ആരംഭിച്ചു ഉച്ചവരെ ബലിയിടാൻ സൗകര്യമുണ്ടാകും ജില്ലയിൽ മിക്ക ക്ഷേത്രങ്ങളിലും ബലിതർപ്പണത്തിന് സൗകര്യമൊരുക്കിയിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ ആലുവ